അപ്പോൾ ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ഉണ്ടാ നോക്കിയേ, കേട്ടിലൊരു ബ്രാലിനെ പിടിച്ച് തരുന്നൊരു വീഡിയോ ആണ്. ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് പിടിച്ച കുറച്ച് മീനുകളുടെ വിശേഷങ്ങളാണ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. ഇതുപോലെ നിങ്ങൾ കാണേണ്ട കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും മുന്നോട്ട്. നോക്കിയേ, ബ്രാലിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട് നമ്മുടെ ദോസ്ത് ഷാൻജി. ഷാൻജി ബ്രാലിനെ പിടിച്ച് കയറ്റി. അപ്പോൾ ഇനി ഇപ്പുറത്ത് നമ്മൾ വലയം വീശുന്നുണ്ട് കേട്ടോ. വല വീശി മീൻ കിട്ടുന്നത് അതും കൂടി നിങ്ങളെ കാണിച്ചു തരാം. എല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. ദേ ഇപ്പുറത്ത് ആൻ്റണി ചേട്ടൻ വല വീശാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കിട്ടുന്ന മീനൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ, നേരിട്ട് കണ്ടോ. അന്നേരം ഞങ്ങൾ ഒരു മണിക്കൂർ എന്തോ സ്പെൻഡ് ചെയ്തോളൂ ഈ ഒരു ദിവസം. കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇടാൻ വിട്ടുപോയി. അപ്പോൾ സമയം കിട്ടണ എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണല്ലോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ മീൻ കയറണത് കണ്ടോ കേട്ടോ.
മതി.
പറ്റണില്ലേ?
പിന്നെ ഉണ്ട് പുല്ലൊന്നോ
ഇല്ല, ഉണ്ട് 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 ഏ
പയമ്പണോ?
പറഞ്ഞില്ലേ?
ഇതേ സാധനം ഉണ്ട്. ആമ്പാ പൊളി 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 പൊളി
അടിപൊളി, ഒന്നും പറയാനില്ല, പൊളിച്ച്.
പുല്ലൻ
പൊളി.
പിന്നെ പുല്ലൻ വയമ്പ്, വയമ്പിനെ കണ്ടറിയാം.
വയമ്പുണ്ട്, പുല്ലുണ്ട്. പുറത്തങ്ങനെ ബക്കറ്റ്
പുറത്തെന്റെ
ഏറെ നിർത്തിയപ്പോ വന്നോണ്ടാ പാഞ്ഞ് എറിഞ്ഞോണ്ട് നോയ വീശണ സമയത്ത് നിർത്തിയാ മതി. ഈ ബക്കറ്റിലിടാല്ലോ അടുത്ത്.
പുല്ല പുല്ല്
അതിലിടണം. ഇങ്ങനെ നമുക്ക് ഒറ്റ വീശില്ലേ, തേനും വയമ്പും പിന്നെ പുല്ലനും അല്ലേ.
വയമ്പ വയമ്പ് വലിപ്പം നോക്കണ നീ പുല്ല് നോക്കിയേ.
വലിപ്പമുണ്ട് വലിപ്പമുണ്ട്.
പണ്ടത്തെ മതി.
ഒന്ന് വലി നിർത്തിയിട്ട് കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ട് എറിഞ്ഞപ്പോ പെട്ടെന്ന് വരും.
ഇത് നമ്മുടെ അനൻ ചേട്ടൻ ദേ അടുത്ത വീശിനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അടുത്തൊരു ഏറും കൂടി അറിയാൻ പോണ. അതിൽ കിട്ടിയ മീനോട് കാണിച്ചു തരാം കേട്ടാ. കണ്ടോ, എന്തായാലും ഹാപ്പിയാണ് കേട്ടോ. നമുക്ക് ഈ രണ്ട് വീശലിൽ തന്നെ അല്ലെങ്കിൽ രണ്ട് ഏറിൽ തന്നെ അത്യാവശ്യം മീൻ അവർക്ക് കറി വെക്കാനുള്ള മീൻ കിട്ടുകയുണ്ടായി. നമ്മൾ ഹാപ്പിയാണ്, നമുക്ക് നല്ലൊരു വീഡിയോയും കിട്ടി. അപ്പോൾ എന്തായാലും ചില സമയത്ത് ഇങ്ങനെയൊക്കെ കിട്ടുള്ളല്ലോ. ചില സമയത്ത് കൂടുതൽ കിട്ടാൻ, ചില സമയത്ത് കിട്ടാതെ വരാറുണ്ട്. കാരണം പല മീൻപിടുത്തം അങ്ങനെയാണല്ലോ, ഇതിന് പോകണവർക്കറിയാം. എന്തായാലും ഇതേ കണ്ടോട്ടാ, വലയിലുള്ള മീൻ കണ്ടോട്ടാ. അത്യാവശ്യം മീനുണ്ടായിരുന്നു കേട്ടോ. ഉണ്ട് ഉണ്ട്. അമ്പോ ലാവിഷ് ലാവിഷ് ലാവിഷ്.
പുല്ലനല്ലേ?
പ്രതീക്ഷിക്കാണ്ട് വന്ന്
വയമ്പുണ്ടാ
ആ
പ്രതീക്ഷിക്കാണ്ട് ലാവിഷ്. വീണ്ടും വീണ്ടും
ഉണ്ട്.
അത് കലക്കി.
പണം.
ഫിലോപ്പി
പിലോപ്പി ഉണ്ടോ?
കരിമീനാണ്.
ഞാൻ വേറെ ബക്കറ്റിടാം.
എന്താണ് ഒരു ബന്ധമില്ല, കൈ കിട്ടണില്ലല്ലോ. ഒരു പിലോപ്പിയുണ്ട്.
ഇല്ല.
ഓ,
അത് രണ്ട് പ്രാവശ്യം അടിച്ചല്ലോ, കിട്ടിയില്ല.
അവിടെ നീരെടുത്തു.
മൂന്ന് കൂടെ.
അപ്പോൾ നമ്മുടെ വീഡിയോ, മീൻപിടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പേജ് ഫോളോ ചെയ്തേക്കാം. ഇതുപോലുള്ള കാഴ്ചകൾ ഇതുപോലത്തെ അല്ല, എപ്പോൾ എന്ത് എങ്ങനെയെന്നും പറയാൻ പറ്റില്ല, എന്തും പ്രതീക്ഷിക്കാം ഞങ്ങളുടെ ചാനലിലൂടെ. അതാണ് നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. Okay, bye, thank you.